ദരിദ്രവാസി.
എവിടെ പോവാ?
അമ്മ എന്നോടൊന്നും ചോദിക്കരുത്, ഞാൻ പിന്നെ പറയാം.
വാവേ.
അമ്മേ, എൻ്റെ ഉള്ളിലും ജയിക്കാൻ ആഗ്രഹിക്കുന്നൊരു കുഞ്ഞു മനസ്സുണ്ട്. ഞാൻ വിളിക്കാം. എൻ്റെ രണ്ടാം വരവിൽ നിങ്ങളെല്ലാവരും ഞെട്ടും. അമ്മ എന്നെ അനുഗ്രഹിക്കണം.
എങ്ങോട്ടാടി ഒരുങ്ങി കെട്ടി?
ഞാനൊരു ടൂറിന് പോവാ 2 ദിവസത്തേക്ക്.
അയ്യോ, അപ്പൊ എന്റെ കാര്യം?
ഞാൻ രാധ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്കൊന്ന് കൂട്ടുകിടക്കാൻ. അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാറിനോട് പറഞ്ഞാൽ മതി.
Cheap house.
എടാ വാവേ, നിനക്ക് സർപ്രൈസ് ആയിട്ട് ഞാനിവിടെ ഒരു ഫോട്ടോഗ്രാഫറെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് കൊള്ളാം.
ശുക്കൂറേ, നിനക്കെത്ര ഒരു സന്തോഷമില്ലാത്തത്?
സന്തോഷിക്കാൻ ഇവന്റെ കല്യാണമല്ല, എന്റെ കല്യാണമല്ലല്ലോ. ആ വണ്ടി ഓടിക്കും.
ഷർട്ട് എടുത്താ?
ആടാ.
ആ, ഓക്കെ.
പെട്ടെന്ന് പെട്ടെന്ന് ഇറാ.
അമ്മേ.
എടാ, നീ ഡോക്യുമെന്റ്സ് എല്ലാം എടുത്തില്ലേ?
ആധാരം ഒഴിച്ച് ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്.
ഇടാ അങ്ങോട്ട്. അത് നീ അവളെ വിളിച്ചു നോക്കിയായിരുന്നു?
ഓ, നമ്മളിറങ്ങാൻ നേരം ഞാൻ വിളിച്ചായിരുന്നു. ഇതെന്ത് സൈസാണ്ടാ?
തിരക്കിലെ കയ്യിൽ കെട്ടി എടുത്തിട്ട് പോന്ന്.
നീ എവിടെയാടാ കൈയിട്ടത്?
അച്ഛന്റെ അൽമാരില്.
അപ്പൊ ഇത്
എന്റെ അച്ഛന്റെ കല്യാണ ഷർട്ടാണ്.
അടിപൊളി.
അമ്മയുടെ പുടവയും കൂടെ എടുത്തുകൂടായിരുന്ന.
എന്റെ പൊന്നു അവൻ, നീ അതൊക്കെ ഒന്ന് വിടാ. എന്നിട്ട് അവളെ വിളിച്ചേ.
ഒരു നല്ല ഷർട്ട് കെട്ടൂടെ?
ഇവ എന്തോന്നാ?
ചേട്ടാ, ഒരു കല്യാണ പാക്കറ്റ് പെട്ടെന്ന് തരണേ.
സുമി, എവിടെ എത്തി? I am waiting.
ഓ, എത്തിയോ? ഞാൻ 10 മിനിറ്റിലെത്തുവേ.
ഓക്കെടാ.
അവരവിടെ എത്തിന്ന്.
ആണോ? ഇത് പിടിച്ചേ. ഇതിപ്പോ വന്നു എന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇതങ്ങ് തന്നേക്കാം. അയ്യോ, കുടുങ്ങി. ഇപ്പഴാ നീ ഒരു കല്യാണ പെണ്ണായത്.
വന്നെന്ന് ഉറപ്പായ സ്ഥിതിക്കോ?
അയ്യോ അതല്ല, ഇത് ഞാൻ തന്നിട്ട് അവരെങ്ങനെ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു വെച്ച്.
മതി മതി, പറഞ്ഞ് ചളവാക്കണ്ട.
പോവാം.
എടാ, കറക്റ്റ് സാധനം പറഞ്ഞോടാ. അരക്കര.
ഏത്?
കര കര കര.
താനൊന്ന് വലിച്ചു പിടിച്ചേ.
കൊടി പോലെ ഇരിക്കുന്നു നീ സമാധാനത്തിന്റെ.
കര, നീ മിണ്ടാണ്ട് നിന്റെ കര.
സുമി, സുമി, എനിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്.
എന്തിന്?
അല്ല, എന്റെ വേണ്ടി കല്യാണത്തിന് വന്നതല്ലേ, പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരണേ, അതിന്റെ ഒരു ടെൻഷനാന്ന് തോന്നുന്നു.
നീയല്ലേ പറഞ്ഞ ഇതൊക്കെ ത്രില്ലാന്ന്? ഞാൻ ഭയങ്കര ത്രില്ല, അവനെ കാണാനുള്ള ത്രില്ല്. കമോൺ റിവ, ചില്ലിയാ.
സുമി എവിടെത്തി?
ഹലോ, കട്ടായല്ലോ.
സുമി,
എടാ അവള് ചതിച്ചാ.
പോടാ.
ഒന്ന് പോസിറ്റീവായിട്ട് സംസാരിക്കടോ.
പോസിറ്റീവ് പിന്നെ വിളിച്ചാ
സ്വിച്ച് ഓഫ്.
ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും. പോവാം. ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും.
നീ ഒന്നോട്ട് വിളിച്ചേ.
എടാ അവളുടെ വീട്ടിൽ പിടിച്ചിട്ടുണ്ടാവും, നീ വിളിച്ചോക്ക് മര്യാദക്ക്.
അവള് വരുമോ? അവള് വരുവാടാ.
Sunil P Thamarakshan, Sumi S.
ചേട്ടാ.
സുമി സുനിൽ, ഒന്ന് വേഗം വാ.
എടാ വാടാ. സുമി വന്നോളൂ.
എന്തിയാ പെണ്ണെന്തേ?
ചേട്ടാ ചേട്ടാ,
ഇന്നിവിടെ തിരക്കാ, ഭയങ്കര തിരക്കാ.
ചേട്ടാ.
ഒരു നടപടിയില്ല.
അത്യാവശ്യം വരുന്നൊരു കല്യാണം. ഇയാളേതാടാ?
എടാ നീയല്ലേ പറഞ്ഞ അവളിപ്പോ ഇപ്പോ വരുന്നു, അവളെന്നെങ്ങനെ വരുമോ?
അവള് വരും.
ആളാളെ പണി നോക്കി പോട്ടാ, പറഞ്ഞില്ലെന്ന് വേണ്ട.
എടാ എനിക്ക് തോന്നണേ ഇതെങ്ങാനും പൊറോട്ടയും ബീഫ് ആവൂ.
ഏയ് ചുമ്മാ ഇരി.
അല്ല.
എടാ അവൾ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും, ഒന്ന് തപ്പ് നീ.
സുമി, സുമി, സുമി.
സുനിലേ, ഞാൻ ദാ ഇവിടെ ഉണ്ട്.
വാ.
Good morning sir.
സാറേ, ഇതാ ഞാൻ പറഞ്ഞ
മീശേന്തി.
രേവു, ഞങ്ങൾ തമ്മിൽ ഫേസ്ബുക്ക് ഫ്രണ്ട്സാ. ആദ്യമായിട്ടാ നേരിട്ടില്ലേ? പിന്നെ രേവുവിനറിയാമല്ലോ, ഇവിടുത്തെ പ്രൊസീജിയറൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. രേവു ആയോണ്ടാണ് ഞാനിതൊക്കെ ചെയ്തത്.
സാർ സാർ പ്ലീസ് സാർ, ഒന്ന് വേഗം ചെയ്തുതരോ സാർ.
എന്നാ ആയിക്കോട്ടെ.
അയ്യോ, സർപ്രൈസ്
ഇവിടെ ഒപ്പിടണം.
പിടിക്ക്.
അണ്ണാ, അവിടെയാണ് കല്യാണം. വാ അണ്ണാ.
ഈ മല, ഈ മല.
ഇവിടെ ഇവിടെ
ഒരെണ്ണം കൂടെ ഉണ്ട്.
ബാഗൊക്കെ എടുത്ത് കള.
ഇത് കുറച്ച് കടന്നു പോയല്ലോ. ചെക്കന് 23 വയസ്സും പെണ്ണിന് 33 വയസ്സും.
എല്ലാവരും നോക്കിയേ, സ്മൈല് കൂടെ.
ചേച്ചി, ചേച്ചി ഇവിടുന്ന് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ? ചേച്ചി
വലതോട് തിരിഞ്ഞേ ലെഫ്റ്റിൽ ബാങ്കിന്റെ ബോർഡുണ്ട്, അവിടെ നിർത്തിയാ മതി. ചേട്ടാ.
ചേട്ടനാ പുള്ളി വഴിയേറ്റി പോയാലും വേണ്ടിയില്ലായിരുന്നു.
സോറി.
സോറി.
സുനിലൊന്ന് വെയിറ്റ് ചെയ്യോ, ഞാൻ ഇപ്പൊ വരാം.
ബൈ. ചേച്ചിയാ, നിനക്ക് ബോധമുണ്ടോ തന്തേ?
എടാ പിന്നല്ലാതെ മൂത്തോരെ പേര് വിളിച്ച് നരകത്തിൽ പോകാൻ എന്നെ കിട്ടൂല. അളിയാ നീ ഓക്കെ ആണോ?
എടാ ഞാൻ ഓക്കെയാണ്, നിനക്ക് എന്താണ് കുഴപ്പം?
അല്ല ഇത് കുറച്ച് മൂത്ത് പോയില്ലേ?
നിഖിലേ, എടാ അവനില്ലാത്ത പ്രശ്നം തന്നെ നിനക്ക്.
ഇവനാ സൂയ.
അവൻ ഹാപ്പിയാണ്. നീ ചുമ്മാ വെറുതെ അടങ്ങാറില്ലടാ.
അല്ലടേ, നീ എപ്പ എന്നാ തിരിച്ചു തന്നെ വീട്ടിലേക്ക്?
വീട്ടിലോട്ടിപ്പ ഇല്ല, ഈ പ്രശ്നമൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ.
അല്ല
അതെ, വീട്ടിൽ പറയുന്നേക്കാ കൊള്ളാം. നമ്മളെ ഒന്ന് ഒഴിവാക്കി തരണം, നമ്മളില്ല ഇതില്.
എടാ നിന്നെ ഞാൻ ഒഴിവാക്കി, അവനെ ഞാൻ ഒഴിവാക്കി.
എടാ നീ ഒന്ന് അടങ്ങ്. എടാ നീ എന്താ സെറ്റാക്ക്
സെറ്റാക്കാണ്.
മോനെ, ഇപ്പൊ ഹണിമൂണൊക്കെ അടിച്ച് പൊളിച്ച് വലിയ ബിസിനസ്സുകാരൊക്കെ ആകുമ്പോ നമ്മളൊന്നും മറക്കരുത്. എന്റെ വിജയമല്ലി. പോട്ടെ, ബൈ. ആ കേറ മോനെ.
കരയണ.
കുഴപ്പമില്ലടാ.
ഷർട്ട് അച്ഛന്റെ കല്യാണ ഷർട്ടാണ്.
തരാം. പോ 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 പോടാ.
വിഷമായി.
നിന്റെ അച്ഛന്റെ എല്ലാ അണ്ടിനും ഇട്ട് കിടക്കണോട്ടാ.
എന്റെ മേത്തോട്ട എന്തിനാണ്?
നിന്റെ അച്ഛന്റെ കിണ്ടി.
ഫുൾ നേക്കടാ.
പണ്ടറക്ക്.
കൊടു, മറ്റേ കൂടെ കൊടു. ഓക്കെ പോട്ടാ.
പോടാ.
അളിയ, നീ എന്തോ സെറ്റാക്കാനടാ അവൻ്റെ അടുത്ത് പറഞ്ഞത്? ആ ഷർട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ വല്ല മാമന്മാരും പിടിച്ചോണ്ട് പോകും.
സുമി, സുമി നീ ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാ.
അല്ല, ഈ പ്രായത്തിന്റെ ഒരു കൺഫ്യൂഷൻ ഞാൻ കാരണമാണോ എന്നുള്ളൊരു ഡൗട്ട്.
അതിന് പ്രായം നോക്കിയല്ലല്ലോ ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത്. പിന്നെ കല്യാണം കഴിക്കാനുള്ള തീരുമാനം ഞങ്ങൾ ഒരുമിച്ചെടുത്തല്ലേ.
നീ ഓക്കെ ആണെങ്കിൽ ഞാൻ ഓക്കെയാ.
സുല്ലേ വാ സുല്ലേ.
എല്ലാവരും ശ്രദ്ധിക്കണം, കുറച്ചു ദൂരം യാത്ര ചെയ്യാനുള്ളതാണ്. അവനവന്റെ ലഗേജുകളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ളവർ നേരത്തെ തന്നെ കുറച്ച് നാരങ്ങ ചെറുനാരങ്ങ അരച്ച് കൈവെക്കുക.
സുല്ലേ,
ഹായ് സുമി.
ഇനി ആ മണപ്പൻ ആ വഴി പൊക്കോളൂ.
ഹലോ സുമി.
സർ, ഇത് നമ്മുടെ സുമിയുടെ.
ഒന്നും പറയണ്ട. എനിക്കറിയാം, സുമിയുടെ അനിയൻ അല്ലേ? എന്താ മോന്റെ പേര്?
സുനിൽ.
സുനിൽ, ആ കൊള്ളാം, നല്ല പേര്. സുനിൽ സുമി. സൂസു, കൊള്ളാം. വാ, നമുക്കെല്ലാവരും പരിചയപ്പെടാം. വാ. ഓ, ഓ, ഓ.
സുമി. അയ്യോ രേവു, ഇനി എന്ത് ചെയ്യും?
തിരുത്താനൊന്നും പോണ്ട, നമുക്കെല്ലാം പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. Let's go with the flow. Yeah.